തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
ദൈവത്തിൻ്റെ തിരുവചനം നമ്മളോട് പറയുകയാണ്, ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്. നമ്മുടെ വ്യക്തി ബന്ധങ്ങളിൽ, ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ ഒക്കെ നമുക്കുണ്ടാകേണ്ട അടിസ്ഥാനപരമായ ഒരു മനോഭാവമുണ്ട്. അതിനെ നമ്മൾ പറയും അൺകണ്ടീഷണൽ പോസിറ്റീവ് റിഗാർഡ് എന്ന് പറയും. Accept him what he is. ഒരു വ്യക്തി അവനായിരിക്കുന്ന അവസ്ഥയിൽ അവനെ സ്വീകരിക്കുക. അവനെ, അവളെ അവൻ്റെയും അവളുടെയും കുറവുകളോടുകൂടെ സ്വീകരിക്കുക. ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ ഇന്ന് ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. എപ്പോഴാണ് ഈ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ, സുഹൃത്ത് ബന്ധങ്ങളിൽ അത് വളരെ മനോഹരമായിട്ട് പോവുക? ഭാര്യ ഭർത്താവിൻ്റെ ഫീലിംഗ്, തിങ്കിങ് മനസ്സിലാക്കുക. അതുപോലെ ഭർത്താവ് ഭാര്യയുടെ ഫീലിംഗ്, തിങ്കിങ് മനസ്സിലാക്കുക. പ്രിയപ്പെട്ട ഭാര്യ ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്താണ്? എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് എന്നെ ഒത്തിരി സ്നേഹിക്കണം, എന്നെ ഒത്തിരി കെയർ ചെയ്യണം, എനിക്കൊത്തിരി ട്രസ്റ്റ് തരണം, ശരിക്കും പറഞ്ഞാൽ ഒരു ലവ്, കെയർ, അഫെക്ഷൻ ഇത് ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. ഭർത്താവ് എന്താണ് പ്രധാനമായിട്ടും തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയിൽ നിന്ന് ആഗ്രഹിക്കുക? അവളെന്നെ മനസ്സിലാക്കണം, എൻ്റെ കുറവുകളോടുകൂടെ എന്നെ മനസ്സിലാക്കണം. ഈവൻ I committed mistake, എൻ്റെ ഭാര്യയോട് എനിക്കത് തുറന്നു പറയാം, അവളതെന്നെ മനസ്സിലാക്കും, എന്നെ ഒരിക്കലും അവൾ കുറ്റപ്പെടുത്തുകയില്ല. പ്രിയ സഹോദരങ്ങളെ, ഈ ഒരു മനോഭാവത്തിലേക്ക് നമ്മൾ വളർന്നാൽ നമ്മുടെ വ്യക്തിബന്ധങ്ങളും കുടുംബജീവിതമൊക്കെ എത്രയോ സുന്ദരമായിട്ടാണ് കടന്നു പോവുക. ഒരു ഇമോഷണൽ സപ്പോർട്ട് നമ്മൾ നമ്മുടെ വ്യക്തിബന്ധങ്ങളിൽ നമ്മുടെ അതറിന് കൊടുക്കാൻ നമുക്ക് സാധിച്ചാൽ അത് എത്രയോ മനോഹരമാണ്. യേശു പറയുകയാണ്, എനിക്ക് പാപികളുടെ ഒപ്പം, അവരുടെ വേദനകളുടെ ഒപ്പം, അവരുടെ സങ്കടങ്ങളുടെ ഒപ്പം സഞ്ചരിക്കാനാണ് ഇഷ്ടം. കുറവുകളുള്ള മനുഷ്യരുടെ ഒപ്പം അവരെ കുറ്റപ്പെടുത്താതെ സഞ്ചരിക്കാൻ, അവർക്ക് താങ്ങാകാൻ ഈ വചനം നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.